നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ മികച്ചതൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപക്ഷെ സംഭവിച്ചിട്ടുണ്ടാകുകയില്ല. പലതും നടക്കാതെ പോയതിൽ മനസ്സ് തകർന്നും ഒത്തിരി വിഷമിച്ചുമായിരിക്കും ഇപ്പോൾ എൻ്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കുന്നത്. പക്ഷേ കർത്താവിൻ്റെ നടത്തിപ്പിൽ വിശ്വസിക്കുകയും അത്ഭുതകരമായ കരങ്ങളാൽ പ്രതീക്ഷിക്കാത്ത ജീവിതത്തിൻ്റെ സന്തോഷങ്ങളിൽ എത്തിച്ചേരാൻ കൃപ ലഭിക്കുകയും ചെയ്തൊരു മനുഷ്യനെന്ന നിലയിൽ ഒരു കാര്യം ഞാൻ പറയട്ടെ. എൻ്റെ യേശുവിനൊരു പ്രത്യേകതയുണ്ട്, നമ്മുടെ കർത്താവിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും അനുകൂലമായിരുന്നാലും എല്ലാ സാധ്യതകളും നമുക്കുണ്ടെങ്കിൽ പോലും നമുക്ക് എത്തിച്ചേരാൻ കഴിയാത്ത ഇടങ്ങളിലേക്ക് നമ്മളെ വഴി നടത്താനും കൊണ്ടെത്തിക്കാനും നമ്മുടെ കർത്താവ് മതിയായവനാണ്. ഇന്നത്തെ ദൈവാലോചന കേൾക്കുന്ന നിങ്ങളെ നോക്കി ഞാൻ വളരെ വ്യക്തതയോടുകൂടെ പറയട്ടെ, ചിലതൊക്കെ നടക്കാതെ പോയി എന്നും ചിലതൊന്നും സഫലമായില്ല എന്നുമുള്ള വേദന നിമിത്തം എനിക്കിനിയും പ്രതീക്ഷിച്ചതുപോലെ ഒന്നും ആകാൻ പറ്റത്തില്ല എന്നുള്ള തീരുമാനവും ആശയവും രൂപീകരിക്കാൻ വരട്ടെ. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അതുല്യമായ വഴികൾ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിത്തരും. നിങ്ങൾ നനയ്ക്കാത്ത ഇടങ്ങളിലൂടെ ദൈവം നിങ്ങളെ നടത്തും. കർത്താവ് ഇപ്പോൾ നിങ്ങളെ നടത്തുന്ന വഴിയും സ്ഥലവും വ്യക്തികളും സാഹചര്യങ്ങളും ഓർത്ത് സങ്കടപ്പെടരുത്. ദൈവമാണ് നിങ്ങളുടെ കൈ പിടിച്ചിരിക്കുന്നത്. നിശ്ചയമായും നിങ്ങൾ ലക്ഷ്യം വെച്ചതിനേക്കാളും മികച്ച സ്ഥാനത്ത് ഉറപ്പായും ചെന്നെത്തിയിരിക്കും. ഇന്നത്തെ ദൈവാലോചന കണ്ണുകെട്ടി വഴിയിലൂടെ നടത്തപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നവരെ പോലെ എങ്ങോട്ട് പോകുന്നുവെന്നറിയാതെ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന കുറേ വഴികളും സാധ്യതകളും അടഞ്ഞുപോയ മനുഷ്യരെ നോക്കിയുള്ള ദൈവത്തിൻ്റെ അതുല്യമായ ശബ്ദമാണ്. കണ്ണ് കെട്ടപ്പെട്ടവനെ പോലെ നിങ്ങളിങ്ങനെ നടക്കുകയായിരിക്കാം, പക്ഷേ എന്നാലും നിങ്ങളുടെ കണ്ണുകളിലെ കെട്ടുകളെ അഴിക്കുന്നൊരു സമയം വരുന്നുണ്ട്. ആ സമയം നിങ്ങൾ നിറകണ്ണുകളോടെ സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിക്കും. അവിശ്വസനീയവും എനിക്കിത് പ്രതീക്ഷിക്കാൻ കഴിയുന്നതിലും ഉന്നതവുമായില്ലോ എന്ന് പറഞ്ഞ് നിങ്ങൾ കർത്താവിനെ ഈ ജന്മം മുഴുവൻ സ്തോത്രം കരയേറ്റുന്ന നിലയിലുള്ള ഒരു സൗഭാഗ്യകരമായ ഉയർച്ചയിൽ എൻ്റെ യേശു നിങ്ങളെ എത്തിക്കും. സ്നേഹനിധികളെ, കർത്താവിൻ്റെ ആ നടത്തിപ്പിൽ നമുക്ക് വിശ്വസിക്കാം. സ്വർഗീയ രാജാവിൻ്റെ ആ കരുതലിൽ നമുക്ക് നടക്കാം. നിങ്ങളെ ഞാൻ വിളിക്കുകയാണ് കേട്ടോ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹം നിറഞ്ഞ വലിയ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും സ്വർഗീയ രാജാവിൻ്റെ പ്രവചന ദൂതിലേക്ക് സന്തോഷത്തോടെ സ്നേഹവന്ദനം. വിശുദ്ധ വിലാപങ്ങളുടെ പുസ്തകം 3-ാമത്തെ അധ്യായത്തിൽ നിന്നും 56 മുതലുള്ള വചനങ്ങളാണ് കർത്താവ് ഇന്നത്തെ ആലോചനയ്ക്കായി എൻ്റെ കൈകളിൽ തന്നത്. ശ്രദ്ധയോടെ കേട്ടോണേ.
എൻ്റെ നെടുവീർപ്പിനും എൻ്റെ നിലവിളിക്കും ചെവി പൊത്തിക്കളയരുതേ എന്നുള്ള എൻ്റെ പ്രാർത്ഥന നീ കേട്ടിരിക്കുന്നു. ഈ ഒരു പ്രാർത്ഥന നിങ്ങളുടെ വായിൽ നിന്ന് മറ്റൊരു വാക്കുകളാലായിരിക്കാം, പക്ഷേ ഇത്തരമൊരാശയം നിങ്ങളുടെ പ്രാർത്ഥനയിലുണ്ടായിരുന്നു. കർത്താവേ, എന്നെ കൈവിടല്ലേ, എന്നെ സഹായിക്കണേ, എനിക്ക് വേറെ നിർവാഹമില്ലായേ, എന്നിലേക്കൊന്ന് ശ്രദ്ധ തിരിക്കണേ, എനിക്ക് വേണ്ടി ഒരു വഴി തുറക്കണേ എന്നിങ്ങനെ നീണ്ടു നിൽക്കുന്ന ആ ആശയത്തിൻ്റെ ഭാഷ സ്വർഗത്തിലെത്തിയിട്ടുണ്ട്. നമ്മളുടെ ജീവിത വഴികളിലെ ഈ നെടുവീർപ്പിൻ്റെ സ്വരത്തെ കർത്താവ് കേട്ടിരിക്കുകയാണ്. എൻ്റെ നെടുവീർപ്പിനും എൻ്റെ നിലവിളിക്കും ചെവി പൊത്തി കളയരുതേ എന്നുള്ള എൻ്റെ പ്രാർത്ഥന നീ കേട്ടിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ ഈ വേദവാക്യത്തോട് ചേർന്ന് നിൽക്കുന്ന നിലയിൽ ഹൃദയവ്യഥയുടെ വാക്കുകളാൽ ദൈവസിംഹാസനത്തിലേക്ക് അയക്കപ്പെടുന്ന ഓരോ പ്രാർത്ഥനയും ഏതെല്ലാം ഹൃദയങ്ങളിൽ നിന്നും അധരങ്ങളിൽ നിന്നുമാണോ ഉതിർന്നു വരുന്നത്, ആ മനസ്സുകളെയും ജീവിതങ്ങളെയും എൻ്റെ രാജാവ് നിശ്ചയമായും പരിഗണിക്കും, മാനിക്കുമെന്ന് ആധികാരികമായി ദൈവരാജ്യത്തിൻ്റെ ഒരു ഒഫീഷ്യൽ വക്താവെന്ന നിലയിൽ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. നമ്മുടെ പ്രഭു നിങ്ങളുടെ വിഷമങ്ങളിൽ ശ്രദ്ധ വെച്ചിട്ടുണ്ട്. തൻ്റെ ദൂതനെ നിങ്ങൾക്ക് വേണ്ടി അയക്കുകയും നിങ്ങളുടെ കാര്യങ്ങളിൽ അത്ഭുതകരമായ പോംവഴിയെ ഇന്ന് പകൽ തന്നെ തുറന്നു തരികയും ചെയ്യും. വിശ്വസിച്ചുകൊണ്ട് ഒരാമേൻ പറഞ്ഞേ, എനിക്ക് വേണ്ടി എൻ്റെ യജമാനൻ ഇക്കാര്യം ചെയ്യും. ഹല്ലേലൂയ. ഈ വേദഭാഗത്തിൻ്റെ അടുത്ത വാക്കിങ്ങനെയാണ്: ഞാൻ നിന്നെ വിളിച്ചപേക്ഷിച്ച നാളിൽ നീ അടുത്തു വന്നു. ഓ, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അങ്ങന്റെ അടുത്തു വന്നു. എന്നിട്ടൊരു വാക്ക് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു, പേടിക്കണ്ട എന്ന്. ഇപ്പോൾ മുൻപിലുള്ള വാക്കുകളെയും നിങ്ങളുടെ തൊട്ടു മുൻപിലുള്ള സംഘർഷഭരിതമായ സിറ്റുവേഷൻസിനെയും നിങ്ങൾ ഭയപ്പെട്ടുകൊണ്ട് ചിന്തിച്ച് വികലമായൊരു മനോഭാവത്തോടുകൂടെ ആയിരിക്കുന്ന ആ പ്രശ്നങ്ങളെ ഒന്നും ഓർത്ത് തെല്ലും പേടിക്കണ്ട എന്ന് അടുത്തു വന്ന് കർത്താവ് പറയുന്നു. ദൂരത്ത് നിന്നൊരു മെസ്സേജായിട്ട് അയക്കുകയല്ല കേട്ടോ, അകലങ്ങളിൽ എവിടെ നിന്നോ ഒരു അശരീരിയായി വിളിച്ചു പറയുകയല്ല, അടുത്തു വരുന്നു. എത്രത്തോളം അടുത്ത്? തൊട്ട് കൈപ്പാങ്ങൻ ഒരു കൈ ദൂരത്തിലാണോ? അല്ലെന്നേ, അതിനേക്കാൾ ഇച്ചിരിയുടെ അടുത്ത്. അപ്പോൾ എത്രത്തോളം അടുത്തായിരിക്കും? ചെവിയുടെ അടുത്ത് വരെ ആണോ? അല്ലെന്നേ, ഇച്ചിരൂടെ അടുത്ത്. ആഹാ, അങ്ങനെയാണെങ്കിൽ ആ അകലം എങ്ങനെ ഞാൻ മനസ്സിലാക്കുന്നത്? ആ അടുപ്പം എങ്ങനെ ഞാൻ തിരിച്ചറിയുന്നത്? ദൈവം എപ്പോഴും അടുത്തു വരാൻ ഇഷ്ടപ്പെടുന്നു. ഒരു കൈപ്പാങ്ങൻ അടുത്ത് വരാനല്ല, കാതോളം അടുത്ത് വരാനല്ല, പിന്നെയോ ഹൃദയത്തോളം അടുത്തു വരാനാണ് അരുമനാഥൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഹൃദയത്തോളം അടുത്തു വന്ന് പറയുമ്പോൾ ആ ധൈര്യത്തിൻ്റെ വാക്ക് എവിടെയാണ് നമ്മൾ കേൾക്കുന്നത്? അത് നമ്മുടെ ഹൃദയത്തിൽ തന്നെയാണ്. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അങ്ങന്റെ പ്രാർത്ഥന കേട്ട് എൻ്റെ അടുത്ത് വന്നു, എന്നിട്ട് ഭയപ്പെടേണ്ട എന്ന് എന്നോട് പറഞ്ഞു. ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, ഈ വാക്ക് കേൾക്കുമ്പോൾ ഞാൻ ദൈവത്താൽ അംഗീകരിക്കപ്പെടുമോ, എൻ്റെ കുറവുകൾ നിമിത്തം കർത്താവിനെ സഹായിക്കാതെ പോകുമോ എന്നുള്ള സങ്കടം നിനക്കുണ്ടെന്ന് ഞാൻ വ്യക്തമായി മനസ്സിലാക്കുന്നു. എങ്കിലും വളരെ ആധികാരികമായി പറയട്ടെ, സ്വർഗീയ രാജാവ് കരുണാമയനാണ്, ദയയുടെ കടലാണ്, സ്നേഹമാണ് അവിടുന്ന്. നിശ്ചയമായും തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ അവിടുന്ന് ഒരിക്കലും നിരസിക്കത്തില്ല. ഈ സമയം നിങ്ങളോട് ഞാൻ പറയുന്നു, അവിടുന്ന് നിങ്ങളുടെ അരികിൽ വന്ന് ഭയപ്പെടേണ്ട എന്നുള്ള വാക്ക് നിങ്ങളുടെ ഹൃദയത്തിൽ തന്നെ അവിടുന്ന് മന്ത്രിക്കുകയാണ്. ഈ ദൈവിക ദൂതിൻ്റെ മുൻപിൽ ആശ്വാസത്തിന് വേണ്ടി ദാഹിച്ച് ദൈവികമായൊരു സമാധാനം ഹൃദയത്തിൽ കയറേണ്ടതിന് വേണ്ടി വല്ലാതെ വിശന്ന് കാത്തിരിക്കുന്ന കർത്താവിൻ്റെ കുഞ്ഞെ, നിന്നോട് ഞാൻ ആത്മാവിൻ്റെ ദൂത് പറയട്ടെ, നീ ഭയപ്പെടുന്ന വിഷയത്തിൽ നിന്റെ ജീവിതം തച്ചുടഞ്ഞു പോകാൻ കർത്താവ് നിന്നെ വിട്ടുകൊടുക്കത്തില്ല. നീ പേടിക്കണ്ട. നീ ഭയപ്പെടുന്ന പ്രശ്നം നിനക്ക് ഭവിക്കുകയില്ല. നീ പേടിക്കുന്നത് പോലെ ഒന്നും വരത്തില്ല. യേശുവിൻ്റെ സ്നേഹകരം നിനക്ക് ആശ്വാസമായി ഇന്ന് നിന്റെ കൂടെ ഇരിക്കുകയാണ്. ധൈര്യപ്പെട്ടേ, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അങ്ങനെ അടുത്തു വന്നു, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. അടുത്ത വാക്ക്, കർത്താവേ, നീ എൻ്റെ വ്യവഹാരം നടത്തി എൻ്റെ ജീവനെ വീണ്ടെടുത്തിരിക്കുന്നു. നിങ്ങളുടെ പ്രശ്നത്തിൻ്റെ പരിഹാരം ദൈവം നടപ്പിലാക്കും. ഇന്നത്തെ ദിവസത്തിൻ്റെ ദൂതായി പരിശുദ്ധാത്മാവ് ഉറപ്പ് നൽകുന്നു, നിന്റെ പ്രശ്നത്തിൻ്റെ വ്യവഹാരം, നിന്റെ വ്യവഹാരം ദൈവം നടത്തും. അത് കോടതിയിൽ നടക്കേണ്ടതായിക്കൊള്ളട്ടെ, ബാങ്കിൽ നടക്കേണ്ടതായിക്കൊള്ളട്ടെ, ഹോസ്പിറ്റലിൽ നടക്കേണ്ടതായിക്കൊള്ളട്ടെ, പോലീസ് സ്റ്റേഷനിൽ നടക്കേണ്ടതായിക്കൊള്ളട്ടെ, ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ഓർഗനൈസേഷനിൽ നടക്കേണ്ടതായിക്കൊള്ളട്ടെ, ഒരു വ്യക്തിയുമായുള്ള ഡീലിങ്ങിനിടയിൽ നടക്കേണ്ടതായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഫാമിലി റിലേഷൻഷിപ്പിനകത്ത് നടക്കേണ്ടതായിക്കൊള്ളട്ടെ, ഉറപ്പ് തരിക കേട്ടോ, നിന്റെ ബന്ധങ്ങളുടെ ഇടയിൽ നിന്റെ അരികിൽ വന്ന് നിന്ന് നിന്റെ മറുപുറത്ത് നിൽക്കുന്ന മേഖല എന്തായാലും അതിൽ എൻ്റെ ദൈവം വ്യവഹാരം നടത്താൻ പോകുന്നു. യേശു എൻ്റെ കാര്യം ക്രമീകരിക്കും. എൻ്റെ നാഥൻ എൻ്റെ വിഷയത്തിന്മേൽ ഇടപെടും. ഈ ഒരു ഉറപ്പും ധൈര്യവും ഇപ്പോൾ ആ ഹൃദയത്തിൽ നിറയട്ടെ. നെടുവീർപ്പ് കേൾക്കുന്ന, ഹൃദയ തകർച്ച കേൾക്കുന്ന ഒരു നല്ല കർത്താവ്, ചെവി പൊത്തി കളയല്ലേ ദൈവമേ എന്നുള്ള പ്രാർത്ഥന തിരുസവിധത്തിൽ ഏറ്റുകൊള്ളുന്ന നാഥൻ, പ്രാർത്ഥന കേട്ട് ഭയപ്പെടേണ്ട എന്നുള്ള വാക്കുമായി നമ്മുടെ അടുത്തേക്ക് വരുന്ന കർത്താവ്, അടുത്തു വന്നിട്ട് നമ്മുടെ വ്യവഹാരം നടപ്പിലാക്കുന്ന നല്ല നാഥൻ.
എൻ്റെ സ്വർഗീയനായ രാജാവ്, രാജാതിരാജാവായ എൻ്റെ യജമാനൻ നിങ്ങളുടെ വിഷയത്തിൽ ഇന്ന് തൻ്റെ തിരുക്കരം നീട്ടുകയാണ്. സ്വർഗീയമായ ചെങ്കോലിൻ്റെ നിഴല് വീണാൽ മതി, ഇന്ന് നിൻ്റെ കാര്യം നടക്കും. സ്വർഗത്തിൽ നിന്ന് ഇന്ന് അനേകായിരങ്ങൾക്ക് വേണ്ടി അവിടുത്തെ അതുല്യമായ ദിവ്യകരം നീട്ടപ്പെടുന്നു എന്ന് പരിശുദ്ധ റൂഹ അതിശക്തമായി ഈ പുലരിയിൽ പ്രവചിക്കുന്നു. നിന്റെ ജീവിതത്തിൻ്റെ മുമ്പിൽ പർവ്വതങ്ങൾ നിന്ന് നിന്നെ വെല്ലുവിളിക്കുന്നു. നിന്റെ ജീവിതത്തിൻ്റെ മുൻപിൽ തിരമാലകൾ നിന്നെ നോക്കി അഹങ്കാരത്തോടെ പുച്ഛിക്കുന്നു. നീ എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യങ്ങളുമായി വേട്ട മൃഗങ്ങൾ നിന്റെ ചുറ്റും നിന്ന് നിന്റെ ജീവനെ പറിച്ചു കീറുവാനായി നിനക്ക് നേരെ ആക്രോശിക്കുന്നു. സഹായത്തിനായി അടുത്തു വരാൻ ആരും മുതിരാതെ വണ്ണം നീ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ജീവിതത്തിൻ്റെ ഈ തകർച്ചയുടെ തുരുത്തിൽ, അപായത്തിൻ്റെയും മരണത്തിൻ്റെയും നിഴൽ വ്യാപരിച്ചിരിക്കുന്ന ഈ കൊടിയ താഴ്വരയിൽ വടിയും കോലും ആശ്വാസമായി വെളിപ്പെടുത്തിക്കൊണ്ട് സ്വർഗീയ രാജാവിൻ്റെ ആധിപത്യം നിന്റെ ജീവിതത്തിൻ്റെ തകർച്ചയുടെ ഏകാന്തതയുടെ ഈ മരണനിഴലിൽ ഇന്ന് രാവിലെ ഇറങ്ങി വരികയാണ്. പേടിക്കണ്ട, നിന്റെ കാര്യം ഞാൻ നോക്കും, നിന്റെ വ്യവഹാരം ഞാൻ നടത്തും. ഈ ഉറപ്പ് നൽകിക്കൊണ്ട് പരിശുദ്ധാത്മാവ് ദൈവ പൈതലേ നിനക്ക് വേണ്ടി ഇന്ന് ഇറങ്ങുകയാണ്. Thank you Jesus, thank you Jesus, thank you Jesus. നാട്ടിൻ പുറത്ത് ജീവിച്ചൊരു മനുഷ്യനാണ് ഞാൻ. നാട്ടിൻ പുറത്ത് ജീവിച്ചൊരു മനുഷ്യനെന്ന നിലയിൽ ഒരുപാട് നാടൻ മിത്തുകൾ കേട്ടിട്ടുണ്ട്. കണ്ണ് കെട്ടിക്കൊണ്ടുപോകുന്ന ഭൂതങ്ങളുടെ വലയങ്ങളിൽ അകപ്പെട്ടു പോകുന്ന, ചെകുത്താന്മാർ കണ്ണ് കെട്ടിക്കൊണ്ടുപോകുന്ന, മാടന്മാർ അടിച്ചു വീഴ്ത്തുന്ന, യക്ഷികൾ പ്രലോഭിപ്പിച്ചു കൊണ്ടുപോയി അപായപ്പെടുത്തുന്ന ഒരായിരം നാടൻ കഥകൾ വിഹരിച്ചിരുന്ന ഒരു സാധാരണ ജീവിത പശ്ചാത്തലത്തിൽ നിന്ന് കയറി വന്നൊരു മനുഷ്യനാണ് ഞാൻ. ആ യാത്രയിൽ അപായമണി മുഴക്കി വരുന്ന ഇത്തരം പ്രേതക്കഥകൾക്കപ്പുറത്ത് വിശ്വാസത്തിൻ്റെ കരം പിടിച്ചെന്നെ മുന്നോട്ട് നടത്തുവാൻ തിരുക്കരം നീട്ടിത്തരുന്നൊരു കർത്താവിനെ ഞാൻ കണ്ടെത്തിയപ്പോൾ കാര്യങ്ങളാകെ മാറി മറിഞ്ഞു. ജീസസ് പ്രേതഭൂമിയിൽ നിന്നും മനോഹരമായ സ്വർഗീയ രാജാവിൻ്റെ സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലേക്ക് എൻ്റെ ജീവിതം പറിച്ചു നട്ടപ്പെട്ടപ്പോൾ പിന്നീട് കാര്യങ്ങളാകമാനം മാറിമറിഞ്ഞു. നമ്മുടെ പ്രതീക്ഷകൾക്ക് അതീതമാം വിധം അതുല്യമാർന്ന വഴികൾ തുറന്ന് മുന്നോട്ട് നടത്തുന്ന ഒരു കരത്തെ ഞാൻ പിന്നീട് നിത്യം എൻ്റെ ജീവിതത്തിൽ കാണാൻ തുടങ്ങി.
ഇന്നലകളിലെ ആ കഥകളുടെ ഓർമ്മകളിൽ പലരുടെയും വഴികൾ തെറ്റി ബോധമില്ലാത്തവരെ പോലെ, മത്തു പിടിച്ചവരെ പോലെ ഞങ്ങളുടെ നാട്ടിൻ പുറത്തുള്ള പറമ്പുകളിലൂടെയൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ആരൊക്കെയോ കണ്ട് രക്ഷപ്പെടുത്തിയ കുറേ മനുഷ്യരുടെ കഥകൾ എൻ്റെ ഓർമ്മയിലുണ്ട്. ചില അനുഭവങ്ങൾ അത്തരത്തിലുണ്ട്. കണ്ണ് കെട്ടിക്കൊണ്ടുപോകുന്ന ഇത്തരം ദുരനുഭവങ്ങളുടെ കഥകൾ പറയുന്ന ഈ നാട്ടിൻപുറത്തിൻ്റെ സാഹചര്യം കണക്കെ എങ്ങോട്ട് പോകുന്നു എന്നറിയാതെ നൂറായിരം പ്രശ്നങ്ങൾ വന്ന് കറുത്ത തുണികളാൽ കണ്ണു മൂടിക്കെട്ടി എവിടെ ചെന്നെത്തുമെന്നറിയാത്തൊരു വല്ലാത്ത യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന നിന്നെ നോക്കി ദൈവത്തിൻ്റെ ദാസൻ എന്ന നിലയിൽ ഒരു ഉറപ്പും പ്രവചനവും ഞാൻ നടത്തുന്നു. ഈ യാത്രയുടെ മറുപുറത്ത് നീ എത്തിച്ചേരാൻ പോകുന്ന ഡെസ്റ്റിനേഷനിൽ ദൈവം നിന്റെ കണ്ണുകളുടെ കെട്ടഴിക്കുമ്പോൾ, ഭൂതം കയറി വന്നു എന്ന് പറഞ്ഞ് ശിഷ്യന്മാർ നിലവിളിച്ച രാത്രിയിൽ പേടിക്കേണ്ട, ഞാനാകുന്നു എന്ന് പറഞ്ഞ് പ്രേതമല്ല വരുന്നത്, നിന്റെ രക്ഷകനാണ് വരുന്നതെന്ന ഉറപ്പ് രാത്രിയുടെ നാലാം യാമത്തിൽ മരണത്തെ മുഖാമുഖം കണ്ട് ശിഷ്യന്മാർക്ക് ഉറപ്പായിട്ട് നൽകി അവരെ ജീവിത തീരത്തിൻ്റെ അടുത്ത തലത്തിലെത്തിച്ച യേശു എന്ന നമ്മുടെ രക്ഷകൻ കണ്ണുമൂടി പെട്ടവനെ പോലെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നിന്റെ യാത്രയുടെ ഈ ഘട്ടത്തിൽ അടുത്ത നിയന്ത്രണം ഏറ്റെടുക്കുകയാണ്. നീർച്ചുഴിയിലകപ്പെട്ട് കറങ്ങുന്ന പടകായിരിക്കാം നിങ്ങളുടെ ജീവിതം. കണ്ണ് കെട്ടപ്പെട്ട് ഗത്യന്തരമില്ലാതെ കിടന്ന് നിലവിളിക്കാൻ പോലും നാവുയരാതെ നാവ് പോലും ബന്ധിക്കപ്പെട്ടു പോയതുപോലൊരു ജീവിത സമസ്യയുടെ നടുവിൽ എങ്ങോട്ടെന്നറിയാതെ നിങ്ങൾ കിടന്ന് കുഴയുകയാകാം. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതാണ് നാഴിക. ദൈവത്തിൻ്റെ പുത്രനായ യേശു നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയാണ്. അടുത്ത മിനിറ്റ് മുതൽ നിന്റെ കാൽച്ചുവടിനെ നിയന്ത്രിക്കുന്നൊരു പ്രേതമല്ല, നിന്റെ കാൽച്ചുവടുകളെ നിയന്ത്രിക്കുന്നൊരു പിശാചുമല്ല, നിന്റെ അടുത്ത ഗതി നിയന്ത്രിക്കുന്നത് നിന്റെ ജീവിത പടകിൻ്റെ അമരത്തുണർന്നിട്ടിരിക്കുന്ന ഈ കർത്താവാണ്. നിങ്ങൾ ചെന്നെത്താൻ പോകുന്ന സ്ഥാനം നിങ്ങൾ ഇന്ന് വരെ പ്രതീക്ഷിക്കാത്തൊരു ഉയർച്ചയാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി ചെന്ന് കയറാൻ പോകുന്നത് നാളിതുവരെ നിങ്ങളെക്കുറിച്ച് ആർക്കും പറയാൻ കഴിയാതിരുന്ന സന്തോഷ സുരഭിലമായൊരു പുതിയ അധ്യായത്തിലാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തിൻ്റെ എങ്ങോട്ടെന്നറിയാൻ വയ്യാത്ത ഈ ഗത്യന്തരമില്ലാത്ത പ്രതീക്ഷ നഷ്ടപ്പെട്ട സ്വപ്നങ്ങൾ പൊലിഞ്ഞുപോയ യാത്രയെ ഏത് ശൂന്യതയുടെ നടുവിൽ നിന്നും എന്തും ചെയ്യുവാൻ ശക്തിയുള്ള കർത്താവ് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനിയും എനിക്ക് സന്തോഷിക്കാനും സ്തോത്രം ചെയ്യാനുമുള്ള സമയമാണ്. കാരണം രക്ഷപ്പെടുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പായി. ഒന്ന് പറഞ്ഞേ, യേശുവേ, ഞാൻ അങ്ങേ രക്ഷകനെന്ന് വിളിച്ചതുകൊണ്ട് രക്ഷപ്പെടുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പായി. ഒന്നുകൂടെ പറയാ വാക്ക്, യേശുവേ, ഞാൻ അങ്ങയെ എൻ്റെ രക്ഷകനെന്ന് പറഞ്ഞതിനാൽ, അങ്ങനെ ഞാൻ സംബോധന ചെയ്തതിനാൽ ഞാൻ രക്ഷപ്പെടുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പായി. അല്ല, അങ്ങനെ രക്ഷപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പായി.
ഒരഭിഷേകമാണ് ഇത്രയും നേരം നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഒന്ന് പ്രാർത്ഥിച്ചും കൂടെ കഴിഞ്ഞാൽ ഈ പകലിലെ നിങ്ങളുടെ യാത്രയ്ക്ക് വേണ്ട നിയോഗം കർത്താവിനെ ഏൽപ്പിച്ചത് കംപ്ലീറ്റഡ് ആകും. പിന്നീട് നിങ്ങൾ കാണാൻ പോകുന്ന അത്ഭുതങ്ങളുടെ സാക്ഷ്യങ്ങളുമായിട്ട് നിങ്ങൾ മടങ്ങിയെത്തിയാൽ മതി. ഞാൻ പ്രാർത്ഥിക്കട്ടെ. രാജാതിരാജാവേ, എൻ്റെ ഹൃദയം കൊണ്ട് ഞാൻ എന്നും ആരാധിക്കുന്ന, എൻ്റെ അധരങ്ങളെ ഞാൻ സ്തുതിക്കുന്ന എൻ്റെ യജമാനനും കർത്താവുമാമേശുവേ, ഈ നിമിഷത്തിൽ എൻ്റെ വാക്കുകൾ കേൾക്കുവാൻ വേണ്ടി കാത്തിരുന്ന് ദൈവത്തിൻ്റെ സ്വരം എന്താണ് എന്നോടെന്നുള്ളത് അന്വേഷിച്ചിരുന്ന അങ്ങയുടെ പ്രിയ മക്കളോട് അങ്ങ് തന്നെ സംസാരിച്ചു കഴിഞ്ഞിരിക്കുന്നു. മുൾപ്പടർപ്പിൽ നിന്നും മോശേ മോശേ എന്നൊരു ശബ്ദം തന്നെ വിളിക്കുന്നതായി ആ ആട്ടിടയൻ കേട്ടു. ക്രിസ്റ്റി എന്ന് പറയുന്ന ഈ മുൾപ്പടർപ്പിൽ നിന്നുകൊണ്ട് ഇസ്രായേലിൻ്റെ ദൈവം ഇന്ന് കുറേ മനുഷ്യരെ നോക്കി എന്തെല്ലാം വൻ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ നിറവേറാനും പ്രതീക്ഷയ്ക്കപ്പുറമാം വിധം ഇവരുടെ ജീവിതത്തിൽ സംഭവിപ്പാനും പോകുന്നതിനായിട്ട് സ്തോത്രം. ദൈവമെന്ന് ചില മനുഷ്യരോട് ആധികാരികമായി ഇടപെടുകയായിരുന്നു. ആ സ്വർഗീയ സ്വരത്തിൻ്റെ മുൻപിൽ ഞങ്ങൾ സാഷ്ടാംഗം വീണങ്ങയെ നമസ്കരിക്കുന്നു രാജാവേ. ഇന്നത്തെ വ്യവഹാരം അങ്ങയുടെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞതിനാൽ ഞങ്ങളുടെ മനസ്സിന് കിട്ടിയിരിക്കുന്ന ആശ്വാസം ചെറുതൊന്നുമല്ല കർത്താവേ. പേടിക്കണ്ട എന്നടുത്ത് വന്ന് പറഞ്ഞിരിക്കുന്ന വാക്ക് നൽകിയിരിക്കുന്ന ആത്മബലം നിസ്സാരമല്ല കർത്താവേ. ഞങ്ങളിതിൽ ശക്തരാകുന്നു, ഞങ്ങളിതിൽ പുതുക്കം പ്രാപിച്ചവരാകുന്നു. ഞങ്ങളെ ആദരിച്ച ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഒരുപാട് കർത്താവ് നിങ്ങളെ ഈ പകൽ അനുഗ്രഹിക്കും. നിങ്ങൾ ചിന്തിച്ചതിനേക്കാൾ അതുല്യമായ നിലകളിൽ നിങ്ങളുടെ ജീവിതം മാനിക്കപ്പെടും. സമൃദ്ധമായ ദൈവകൃപ നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നമ്മളുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ വിശുദ്ധ ആരാധന നടക്കുന്നുണ്ട്. ആ അനുഭവം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വരണേ. നാഗമ്പടത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ആരാധന നടക്കുന്നത്. ഈ മാസത്തിൻ്റെ 4-ാം ശനിയാഴ്ച 2025 മാർച്ച് മാസം 4-ാം ശനിയാഴ്ച പത്തനാപുരം YMCA ഹാളിൽ നമ്മൾ പിന്നെയും ഒത്തുചേരുന്നുണ്ട്. അവിടേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. കൂത്താട്ടുകുളത്ത് നമ്മുടെ ഒരു അനുഗ്രഹീത ആരാധന എല്ലാ ഞായറാഴ്ചയും ബറോഡ ബാങ്കിൻ്റെ മുകളിൽ നടക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊക്കെയും നിങ്ങൾക്ക് അനുഗ്രഹവും വിശാലതയുമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ധാരാളമായ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കും. God bless you. Amen.